തോഴരെ, പയ്യൻ ഹിയർ. ഒരിടത്തൊരിടത്ത് നൈമിഷാരണ്യം എന്ന വലിയൊരു കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ വെച്ച് ശൗനകൻ എന്ന മുനി തൻ്റെ കൂട്ടാളികളോട് ചേർന്ന് 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്തുകയായിരുന്നു. ഒരു ദിവസം യാഗവേദിയിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ കടന്നു വരുന്നത് അവർ കണ്ടു. അത് ഉഗ്രശ്രവസ് എന്ന സൂതനായിരുന്നു. ലോമഹർഷണൻ്റെ പുത്രനായ ഉഗ്രശ്രവസ്. അവർ ഉഗ്രശ്രവസിനെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു, സൂതപുത്ര, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എവിടെയായിരുന്നു ഇത്രയും കാലം? എന്താണ് നിങ്ങളുടെ പക്കലുള്ള കഥകൾ? അതിൻ്റെ കാര്യം, സൂതരുടെ പ്രധാനപ്പെട്ട രണ്ട് ജോലികൾ, ഒന്ന് തേരോടിക്കുകയും മറ്റൊന്ന് കഥകൾ പറയുകയുമാണ്. ശൗനകാദി മുനിമാരോട് ഉഗ്രശ്രവസ് പറഞ്ഞു, ഞാൻ വരുന്നത് ഹസ്തിനപുരത്തിൽ നിന്നാണ്. പരീക്ഷിത്തിൻ്റെ പുത്രനായ ജനമേജയൻ അവിടെ സർപ്പസത്രമെന്ന വലിയ യജ്ഞം നടത്തുകയുണ്ടായി. ആ യജ്ഞവേദിയിലായിരുന്നു ഞാൻ കുറേ കാലം. അവിടെ വെച്ച് വ്യാസശിഷ്യനായ വൈശമ്പായനൻ വലിയൊരു കഥ പറഞ്ഞു. ആ കഥ മുഴുവൻ കേട്ടു പഠിച്ച് കഥയിൽ പ്രസ്താവിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. ശൗനകാദി മുനിമാർക്ക് വലിയ ആശ്ചര്യമുണ്ടായി. എന്തിനാണ് ജനമേജയൻ സർപ്പസത്രം പോലൊരു യാഗം നടത്തിയത്? ഏത് കഥയായിരിക്കും വൈശമ്പായനൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടാവുക? എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടാവും ഉഗ്രശ്രവസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുക? അവർ ഉഗ്രശ്രവസിനോട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം വിശദമായി അറിയണം. പറയൂ, നിങ്ങൾ കേട്ട കഥകളും നിങ്ങൾ സഞ്ചരിച്ച സ്ഥലങ്ങളെക്കുറിച്ചും. അങ്ങനെ നൈമിഷാരണ്യത്തിലെ യാഗവേദിയിൽ വെച്ച് ഉഗ്രശ്രവസ് ശൗനകാദി മുനിമാരോട് ആ കഥ പറഞ്ഞു തുടങ്ങി. അയാൾ ജനമേജയൻ്റെ സർപ്പസത്രവേദിയിൽ വെച്ച് കേട്ട ആ കഥ അത് മറ്റൊന്നുമായിരുന്നില്ല, മഹാഭാരതമായിരുന്നു. മഹാഭാരത കഥ മുഴുവൻ കേട്ടു പഠിച്ച് അതിൽ പ്രസ്താവിച്ചിരിക്കുന്ന സ്യമന്തപഞ്ചകമടക്കമുള്ള സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടായിരുന്നു ഉഗ്രശ്രവസ് വന്നിരുന്നത്. അയാൾ കഥ പറയാൻ തുടങ്ങി. ശൗനകാദി മുനിമാർ കഥ കേട്ടു. ആ കഥയാണ് ഞാനിനി നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളും കേൾക്കൂ, കാത്തിരിക്കൂ.